ബീഹാറിൽ നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വോട്ട് ചോരിക്കും വോട്ട് ബന്ദിക്കും എതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവും നയിക്കുന്ന വോട്ടർ അധികാർ യാത്രക്ക് സംസ്ഥാനത്തെ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് പുതുജീവൻ നൽകുമെന്ന് റിപ്പോർട്ട്. പതിനാറ് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഇരു നേതാക്കളും യാത്ര നടത്തുക. ഇതിൽ സംസ്ഥാനത്തെ ഇരുപത്തിനാല് ജില്ലകളും അറുപത് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടും. സാസാറാമിൽ നിന്ന് തുടങ്ങുന്ന യാത്ര ഔറംഗാബാദ്, നളന്ദ, ഗയ, നവാദ, ജാമുയി, ലഖിസരായ്, ഷേഖ്പുര, മുംഗർ, ഭഗൽപൂർ, കാത്തിഹാർ, പൂർണിയ, അരാരിയ, സുപോൾ, മധുബനി, ദർഭംഗ, മുസാഫർപൂർ, സീതാമാർഗ്, മോത്തിഹാരി, പശ്ചിമ ചമ്പാരൻ, ഗോപാൽഗഞ്ച്, സിവാൻ, സരൺ, ഭോജ്പൂർ എന്നീ ജില്ലകളിലൂടെ കടന്നുപോകും. സെപ്റ്റംബർ ഒന്നിന് പട്നയിലെ ഗാന്ധി മൈതാനത്ത് ഇന്ത്യ സഖ്യ നേതാക്കൾ പങ്കെടുക്കുന്ന മഹാറാലിയോടെ പദയാത്ര സമാപിക്കും. ബീഹാറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സാസാറാം കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ്. ദീർഘകാലം ജഗ്ജീവൻ റാമിലൂടെയും രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും മകൾ മീറ കുമാറിലൂടെയും കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലമാണ് സാസാറാം. ഇടയ്ക്ക് മണ്ഡലം കൈവിട്ടു പോയെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചുപിടിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Voter പട്ടിക തീവ്ര പരിശോധന സംബന്ധിച്ച് ബോധവത്കരണം നടത്തുന്നതിനും വോട്ട് കൊള്ളയ്ക്കെതിരെ ജനവികാരമുണർത്തുന്നതിനും വേണ്ടിയാണ് കോൺഗ്രസ് വോട്ടർ അധികാർ യാത്ര സംഘടിപ്പിക്കുന്നത്. കരട് വോട്ടർ പട്ടികയിൽ മരിച്ചവരെന്ന് വിലയിരുത്തി ഒഴിവാക്കിയ വോട്ടർമാർക്കൊപ്പം ചായ കുടിച്ചാണ് പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചത്. ജൂലൈ ഏഴിന് വാർത്താ സമ്മേളനം വിളിച്ച രാഹുൽ വോട്ട് കൊള്ള ആരോപണം വിശദീകരിക്കുകയും കൂടുതൽ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പദയാത്രയോടെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും തുടക്കമാകും. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ തിരിച്ചുവരവ് വ്യാപിപ്പിക്കാനും പാർട്ടി സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാനുമാണ് യാത്രയിലൂടെ രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അനുകൂലമാകുമെന്നാണ് കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരിയ വ്യത്യാസത്തിലാണ് കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ബീഹാർ നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന്റെ ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് നൂറ്റി പത്ത് സീറ്റും ലഭിച്ചു. ആർ ജെ ഡി എഴുപത്തിയഞ്ച്, ജെ ഡി യു നാൽപ്പത്തിമൂന്ന്, ബി ജെ പി എഴുപത്തിനാല്, കോൺഗ്രസ് പത്തൊൻപത്, ലോകജനശക്തി പാർട്ടി ഒന്ന്, സ്വതന്ത്രരടക്കം മറ്റുള്ളവർ മുപ്പത്തിയൊന്ന് സീറ്റിലും വിജയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.